ആഗോളതാപനം ഫലപ്രദമായി തടയുവാനും ദൈനംദിന ഗാർഹിക വ്യാവസായിക ആവശ്യങ്ങൾക്ക് പരമാവധി സൗരോർജം ഉപയോഗിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുവാനും ലക്ഷ്യമിട്ട് ഉദയനാപുരം ഗ്രാമപഞ്ചായത്തിൽ സോളാർ ബോധവൽക്കരണ മേള സംഘടിപ്പിച്ചു. കൊച്ചി ആസ്ഥാനമായ പവർജൻ സോളാർ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സഹകരണത്തോടെയാണ് സോളാർ ബോധവൽക്കരണവും വായ്പാ മേളയും സംഘടിപ്പിച്ചത്. ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി.പി. അനൂപ് അധ്യക്ഷത വഹിച്ചു. ഭൂലോകത്തിന്റെയും മനുഷ്യരാശിയുടെയും നിലനിൽപ്പിന് കടുത്ത വെല്ലുവിളിയാകുന്ന പ്രതിഭാസമാണ് ആഗോളതാപനമെന്ന് സി.പി. അനൂപ് പറഞ്ഞു. ഇതടക്കം പരിസ്ഥിതിക്ക് വെല്ലുവിളി ഉയർത്തുന്ന എല്ലാ വസ്തുതകളും പഠനവിധേയമാക്കുകയും ശാസ്ത്രീയമായ പ്രതിരോധ നടപടികൾ ആവിഷ്കരിക്കുകയുമാണ് പരിഹാരമാർഗമെന്നും സി.പി. അനൂപ് പറഞ്ഞു. സോളാർ വൈദ്യുതി വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുകയും ഉപയോഗിക്കുകയുമെന്നത് മാറിയ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നും സി.പി. അനൂപ് കൂട്ടിച്ചേർത്തു.
എന്നുള്ള ഒരു സ്റ്റഡിയുടെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ പറയാനുള്ള കാരണം, ഇപ്പൊ നമുക്ക് ആലപ്പുഴ വഴി നമ്മൾ തെക്കോട്ട് ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ, തിരുവനന്തപുരത്ത് സഞ്ചരിക്കുമ്പോൾ അവിടെ മൺറോ തുരുത്ത് എന്ന് പറയുന്ന ദ്വീപുണ്ട്, കൊല്ലത്താണ്. ആ ദ്വീപ് വെമ്പനാട്ട് കായലിൽ വെള്ളം പോകുന്നതനുസരിച്ച് താഴ്ന്നു പോയ അല്ലെങ്കിൽ വെള്ളത്തിനടിയിലായ നിരവധി പ്രദേശങ്ങളുണ്ട്. ആ പ്രദേശങ്ങളുടെ രൂപത്തിലേക്ക് ഭാവിയിൽ ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് പോലുള്ള ഗ്രാമപഞ്ചായത്തുകൾ വരാൻ ഇടയുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അതിന്റെ പ്രധാന കാരണം ആഗോളതാപനമാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ആനന്ദവല്ലി ഉദ്ഘാടനം നിർവഹിച്ചു. പവർജൻ സീനിയർ മാനേജർ ജ്ഞാനേന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. വേമ്പനാട്ട് കായൽ നീന്തി കയറിയ എസ് ദേവജിത്തിനെ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്തിന്റെ ഉപഹാരം നൽകി ആദരിച്ചു. പവർജൻ ചെയർമാൻ എസ്.വി. ജയകൃഷ്ണൻ പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാധാമണി സദാനന്ദൻ, മിനി മനക്കൽപ്പറമ്പിൽ, ടി.പി. രാജലക്ഷ്മി, കെ ദീപേഷ്, ജിനു ബാബു, വി.എം. ശോഭിക, ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും ഉദയനാപുരം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ കെ.ജി. രാജു, നാനാടം കാനറ ബാങ്ക് മാനേജർ ആതിര, ഡോക്ടർ വിജിത്ത് ശശിധർ എന്നിവർ പ്രസംഗിച്ചു. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.